അസീസിയ സി ക്യു പ്രീ സ്കൂൾ ഉദ്ഘാടനം ചെയ്തു. ജാമിയ അസീസിയയുടെ കീഴിൽ സി ക്യു പ്രീ സ്കൂൾ ഉദ്ഘാടനവും പ്രവേശനോത്സവവും അലിഫ് ഡേ എന്ന പേരിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ നടന്നു. E C O W A S Indian trade കമ്മീഷണറും associate group ചെയർമാനുമായ സി പി സാലിഹ് ഉദ്ഘാടനം ചെയ്തു. മാടവന വി എ ഇബ്രാഹിംകുട്ടി മുസ്ലിയാർ പ്രാർത്ഥന നിർവഹിച്ചു. ജാമിയ അസീസിയ മുദ്രിസ് അലികുഞ്ഞി ഫൈസി കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു. മൂന്ന് വയസ്സ് മുതൽ മൂന്ന് വർഷത്തേക്കാണ് കോഴ്സിന്റെ കാലാവധി. സയ്യിദ് ഷംസുദ്ദീൻ തങ്ങൾ അധ്യക്ഷത വഹിച്ചു.
പരിശുദ്ധമായ ഖുർആനെ സംബന്ധിച്ചിടത്തോളം അത് ലോകത്തിന് മുഴുവൻ പ്രകാശമാണ്. അത് കാലങ്ങൾക്ക് അതീതമായി സമൂഹത്തെ അന്ധകാരത്തിൽ നിന്നും ധർമ്മബോധത്തിലേക്ക് മാനവ ലോകത്തിന് വെളിച്ചം നൽകിയ ഗ്രന്ഥമാണ് വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആൻ എന്ന അള്ളാഹുവിൻ്റെ ദൈവികമായ ആ ഗ്രന്ഥം, അതിന് സമാനമായി ഒരു ഗ്രന്ഥം കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു അധ്യായം കൊണ്ടുവരാൻ ലോകത്തൊരു ശക്തിക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. വിവിധ ശാസ്ത്ര സാങ്കേതിക വിദ്യകളിലൂടെ മനുഷ്യൻ വലിയ പുരോഗതി പ്രാപിച്ചെങ്കിലും പരിശുദ്ധമായ ഖുർആന് സമാനമായ ഒരു ഗ്രന്ഥത്തെ, ഒരു അധ്യായത്തെ കൊണ്ടുവരാൻ ഒരു ടെക്നോളജിക്കും കഴിയില്ല. അത് ദൈവികമായ ഗ്രന്ഥമാണ്. അത് സമൂഹത്തിനെ തെറ്റിൽ നിന്നും നന്മയിലേക്ക് നയിക്കുന്നു. അന്ധകാരത്തിൽ ജീവിച്ച ഒരു സമൂഹത്തിന് വെള്ളി വെളിച്ചം നൽകിയ ആ പരിശുദ്ധമായ ഖുർആൻ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ഈ ലോകത്തിന് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധമായ ഖുർആൻ.
കേരള മുസ്ലിം ജമാഅത്ത് തൃശൂർ ജില്ലാ സെക്രട്ടറി റാഫിദ് സഖാഫി കരൂപ്പടന്ന, ഷഫീർ സഖാഫി, അബ്ദു ഹാജി ഖാദിയാളം, P K Muhammad Musliyar, P M Muhammad Hafsal, Sirajuddin Musliyar, I Muhammad Kutty Suhari, Basheer Kondampully, Rafeeq Eriyad എന്നിവർ സംസാരിച്ചു. ഷിഹാബ് മാടവന സ്വാഗതവും നിസാർ വി എ നന്ദിയും പറഞ്ഞു.
സീക്വയിൽ പുതുതായി ചേർത്തിയ എല്ലാ കുട്ടികളെയും ഇവിടെ അലിഫ് ആദ്യാക്ഷരം കുറിക്കുകയാണ്. രക്ഷകർത്താക്കളും കുഞ്ഞു മക്കളാണ്. അവർ പുറത്തിറക്കുന്നത് ആദ്യമായിട്ടായിരിക്കുന്ന ഒരു പൊതുസമൂഹത്തെ കാണുന്നത്. അതിൻ്റേതായ പ്രയാസങ്ങളുണ്ടാകും. അതൊരു പോരായ്മയായി ആരും കാണരുത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു.